എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ നല്ലൊരു സാധനമാണ്, സാമ്പാറാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാമ്പാറല്ല. എന്തായാലും സാമ്പാറിന് പരിപ്പ് അത്യാവശ്യം. അപ്പം പരിപ്പ് നല്ല പരന്ന പരിപ്പാണ്, പരന്ന ഈ സാമ്പാർ പരിപ്പ് തന്നെ നല്ല പരന്നത്, ഉരുണ്ടതല്ല. ഓക്കെ, അതാ ഞാൻ എടുത്തത്. അതാകുമ്പോൾ എളുപ്പ വേവും. അപ്പം അതും നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ മാത്രം ഇട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിക്കാം. അത് കുക്കറിൽ വെക്കാം. പിന്നെ ചേർ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത് ഉള്ളി ഇട്ടുള്ള സാമ്പാറാണെന്ന്. ഉള്ളിയാണ് അതിൻ്റെ സാമ്പാർ വെക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത്. വെറും ഉള്ളി മാത്രം. ഉള്ളിയും വെളുത്തുള്ളി, വെളുത്തുള്ളി എന്തായാലും വേണം. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഉപ്പും മഞ്ഞളും ഇതിന് ചേർത്ത് കൊടുക്കാൻ പോകും. ആവശ്യത്തിന് ഉപ്പ്, അതായത് പരിപ്പിന് മാത്രമുള്ള ഉപ്പ്. ഓക്കെ, പരിപ്പിന് മാത്രമുള്ള ഉപ്പും പിന്നെ സാമ്പാറിന് വേണ്ടുന്ന നമുക്കൊരിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി. ഏ അപ്പം അതും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. മൂന്ന് വിസിൽ കേട്ടാൽ മതി. അപ്പം സാമ്പാറിൻ്റെ ഈ അടുപ്പിലോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ, കുക്കറിൽ അത് ഉപ്പും ഇട്ട് മഞ്ഞളും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടയ്ക്കാം. അടച്ച് വെച്ച് ഒരു മൂന്നേ മൂന്ന് വിസിൽ കേൾക്കുമ്പം ഓഫാക്കിക്കണം. ഓക്കെ, ഇനി അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് ഇത് കടായി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. കടായി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിനകത്ത് എണ്ണ ഇരുന്നതാണ്, അത് മാറ്റിയിട്ടാണ് ഞാൻ ഈ സംഭവം ചെയ്യുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉള്ളി ഞാൻ നീറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ദാ ഇത്രയും ഉള്ളിയാണ് എടുക്കുന്നത്. അതും മുഴുവനെ, അതിനകത്ത് കീറിയിട്ടൊന്നുമില്ല. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ, വെളുത്തുള്ളി. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി. വെള്ള ഇത് എണ്ണ നന്നായിട്ട് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ഒരു അല്പം കടുക് പൊട്ടി നല്ല തിളക്കട്ടെ എണ്ണ. എണ്ണ നന്നായിട്ട് ഇതായിട്ടുണ്ട്. നമുക്കൊരല്പം ഒന്ന് കടുക് പൊട്ടിക്കാം. കടുക് മാത്രം പൊട്ടിക്കുന്നത്. ഇനി നമുക്ക് കടുക് പൊട്ടുന്നത് കണ്ടല്ലേ. ഇനി നമുക്ക് തീ കുറച്ചതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കും.
കണ്ട, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഉള്ളിയുടെ അംശം നമ്മളിപ്പോൾ കഴുകി എടുത്തോണ്ട് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പാണ് ഇടുന്നത്, മറന്നു പോകരുത്. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ്. ഇത് സൂപ്പറായിരിക്കും. പിന്നെ ആ സാ പരിപ്പിൻ്റെ അടച്ചില്ലേ, അതായത് കുക്കറിനകത്ത് അടച്ചില്ലേ, അതിനകത്ത് കുറച്ച് കായക്കട്ടയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കായത്തിൻ്റെ കട്ട, കായത്തിൻ്റെ കട്ടയിട്ട് സാമ്പാറും എല്ലാം വേവിക്കുന്നതിന് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന കായത്തിൻ്റെ കട്ടയാണ്. എനിക്കതാണ് ഇഷ്ടം. എന്താണെന്നറിയോ, നല്ലതത് ഗ്യാസിനും നല്ലതാണ് ഈ കായം എന്ന് പറയുന്നൊരു സാധനം കേട്ടോ. പറഞ്ഞ് കേട്ട അറിവ് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കായം ഇട്ടാൽ മതിയെന്ന്. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഉപ്പിട്ട് കൊടുത്തല്ലേ. ഇനി ഇതിനെ നല്ല ചൂടിലിട്ട് അതിനെ ഒന്ന് വഴറ്റി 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 എടുക്കണം. ഓക്കെ, അതാണ് മെയിനായിട്ടുള്ള പണി. ഈ കടായി നല്ല വില കൊടുത്താൽ എന്താ, സൂപ്പർ സാധനമാണ് കേട്ടോ. നമുക്ക് വെർത്താണ് ഈ ഈ കടായി എന്ന് പറയുന്നത്. ഇത് ചീത്തയാവത്തില്ല, ഉപയോഗിക്കും തോറും നല്ല നല്ലതായിട്ട് വരത്തേ ഉള്ളൂ. പക്ഷേ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം കേട്ടോ. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് അടുപ്പിൽ വെച്ച് അതിനെ ഒന്ന് ചൂടാക്കണം. അപ്പോൾ ആ വെള്ളമെല്ലാം അങ്ങ് വറ്റി ഡ്രൈ ആവും. അപ്പോൾ നല്ലെണ്ണ തേച്ച് വെക്കണം. നല്ലെണ്ണ കുളകുളാൻ തേക്കണ്ട, ചുമ്മാ തേച്ച് വെച്ചാൽ മതി. പിടിയിലും എല്ലായിടവും തേക്കണം കേട്ടോ. അങ്ങനെ തേച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെങ്കിൽ ഇത് സൂപ്പർ സാധനമാണ്. നമ്മുടെ അടുത്ത തലമുറയ്ക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്കും ഒക്കെ ഉപയോഗിക്കാം, ആ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ആവട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് തീർന്ന് ഗ്യാസ് ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടണം. നിങ്ങൾ എരി കൂടുതൽ കൂട്ടുന്നവരാണെങ്കിൽ എരി കൂടുതൽ ഇട്ടു. ഞാനിപ്പോൾ ഒരു ഒന്നേകാല് ഇതിന് കേട്ടോ സ്പൂണിട്ട് അതിൻ്റെ ഇരട്ടി ഇരട്ടിയിൽ കൂടുതലിട്ട ഇടാം. നിങ്ങൾ നിങ്ങളുടെ എരിക്കും പിന്നെ നിങ്ങളുടെ രുചിക്കും അനുസരിച്ച് ഇടുക. അപ്പം ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ എത്രയൊക്കെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസിയും പിന്നെ അതുപോലെ തന്നെ എത്രമാത്രം ഞാൻ ഉണ്ടാക്കുന്നെന്നും കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പം കണ്ടല്ലോ ഇത്. അപ്പം ഇതിനെ നന്നായിട്ട് ഇതിനകത്തിട്ടൊന്ന് വഴറ്റുക. നല്ല വൃത്തിയായിട്ട് വഴളണം കേട്ടോ. ഒരല്പം നമ്മൾ ഈ പരിപ്പ് വേവിക്കാൻ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്തോട്ടിടാം, കുറച്ച്. പിന്നെ ഒരു ലേശം ഉലുവപ്പൊടി. തീ കുറച്ച് വെച്ചോണേ, അല്പം മാത്രം ഇട്ടാൽ മതി. കായക്കട്ടയിൽ ഇട്ടാണ് നമ്മളിവിടെ പരിപ്പ് വേവിക്കുന്നത്. മൂന്ന് വിസിൽ കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എളുപ്പ വേവുന്ന പരിപ്പാണ് അത്. ഈ പരന്ന പരിപ്പേ എളുപ്പ വേവും. കൂട്ടത്തിൽ കറിവേപ്പില പിച്ചി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് കൂടാതെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയുടെ പുളി മാത്രമല്ല, ലേശം പിഴിപുളിയും കൂടെ ചേർത്ത് കൊടുക്കണേ. തക്കാളിക്ക് അത്ര അങ്ങ് പുളി കാണത്തില്ലല്ലോ, പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച്, ഒരുപാടല്ല, കുറച്ച്. പുളി എരിവൊക്കെ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അതിനനുസരിച്ച് പുളി ചേർക്കുക. ഇപ്പം എൻ്റെ എനിക്ക് ഞാൻ എത്ര ആണോ വെക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണുമല്ലോ നിങ്ങൾ. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനീ ഇട്ടേക്കുന്നത്. ഉള്ളി ഉണ്ടാ വഴണ്ട് നല്ല ആ ഉള്ളി നമ്മൾ വേവിക്കാതെ ഇടുന്ന കാര്യം തന്നെ ഇതാണ്, അല്ല കട്ട് ചെയ്യാതെ ഇടുന്നത്. കാരണം എന്താണെന്നറിയാം, ഇപ്പം ഈ മസാലയും എല്ലാം ഇതിനകത്ത് പിടിക്കുകയും ചെയ്യും. രണ്ടായിട്ടുണ്ട് കേട്ടോ വിസിൽ, ഒരെണ്ണം കൂടെ കേട്ടാൽ മതി. ഇതെന്താണെന്നറിയാമോ നേ മുഴുവനെ ഇടുന്നത്, അതിനൊരു ടേസ്റ്റ് തന്നെ. അതിങ്ങനെ അതിനകത്ത് എരിയൊക്കെ പിടിച്ച് വേറെ കഷ്ണങ്ങളുടെ ആവശ്യവും ഇല്ല, മനസ്സിലായോ? പിന്നെ ഈ തക്കാളിയും കൂടെ ഇടുന്നുണ്ടല്ലോ.
അപ്പോൾ അതിന് തക്കയാണ് നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി പോന്ന് പോരാത്ത ഉപ്പ് നമുക്ക് ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഈ കൂട്ടത്തിൽ ഞാൻ പറയുന്നത് ഇനി ഇച്ചിരി കറിവേപ്പില. മൂന്ന് വിസിലായി ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുക. കറിവേപ്പില കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന്. നിങ്ങൾക്ക് കറിവേപ്പില ഇത്ര ഇടണമെന്നില്ല, കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനി നോക്കിക്കോണം ഞാൻ എന്തോ ചെയ്യുന്നത്. എന്താ പരുവത്തിൽ പരിപ്പ് വെന്തിട്ടുണ്ടേ. ഇനി ഇത് ഇളക്കുക, നന്നായിട്ട് ഇളക്കുക. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കായക്കട്ട അങ്ങനെ ഇടുന്നത് കൊണ്ടുണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ ഇട്ട് വേവിക്കുമ്പം കുറച്ച് മണമൊക്കെ പുറത്ത് പോവും, എങ്കിലും ആ കട്ടയങ്ങ് ഉടഞ്ഞു കിട്ടും. നമ്മളല്ലാതെ വേവിക്കുന്നതിനകത്ത് കട്ട ഇട്ടാൽ പാടാ. കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. എനിക്ക് കൺസിസ്റ്റൻസി കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന്. കുറച്ചും കൂടെ വെള്ളം പോന്ന് പോരാത്ത ഇനി പുളിക്കുള്ള സ്പേസ് വിട്ടിട്ട് വേണം ചെയ്യേണ്ടത്. ഇനി ഞാൻ ഒരല്പം പുളി വെള്ളം ചേർക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പുളി പിഴിഞ്ഞത്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം അതിനനുസരിച്ച് വെള്ളം കുറച്ചേ വെക്കാവൂ. പുളി വെള്ളം വെള്ളമില്ലേ, പുളിയുടെ വെള്ളം ഒഴിക്കണ്ടേ. അപ്പം അതിനനുസരിച്ച് കുറച്ച് വെള്ളം കുറച്ച് വെക്കുക. ഇതങ്ങ് കുറുകും കേട്ടോ, കാരണം സാമ്പാർ പരിപ്പല്ലേ. അപ്പം ഇത്രയും മതി, കണ്ടല്ലേ. ഇനി ഉപ്പും പുളിയും നോക്കിയിട്ട് നമുക്ക് ഉപ്പ് പോന്ന് പോരാത്ത ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി വേറൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചെയ്യുന്ന കുറച്ചൊന്ന് താളിക്കും, അത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ താളിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും താളിച്ച് കാണുമ്പോൾ ഉണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഞാൻ തവി ആ ഇനി അത് വെച്ചിളക്കുന്നില്ല, ഇനി കുടുവൻ തവി വെച്ച് ഇളക്കുന്നത് കണ്ടോ. ഇനി ഒന്ന് തിളയ്ക്കണം നന്നായിട്ട്, ഇതെല്ലാമായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആഹാ, കറക്റ്റ് പുളിയായിരുന്നു ഞാൻ ഒഴിച്ച്. ഇനി ഒരു ലേശം ഇച്ചിരി കുറച്ചേ ഇടുന്നോളേ. കൺസിസ്റ്റൻസി ഇത്രയാവും. അതാണ്ട സാമ്പാറിൻ്റെ പരുവം ഇങ്ങനെയാണ്. പരിപ്പെല്ലാം വെന്തിട്ടുമുണ്ട്. കണ്ട പരിപ്പ് കാണാമല്ലോ, അങ്ങനെ ആയിരിക്കണം ആ രീതിയിൽ. അതാ ഞാൻ പറഞ്ഞ ഒരു മൂന്ന് വിസിലെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കറക്റ്റ് മൂന്ന് വിസിലേ കേൾപ്പിക്കാവൂ. ആ മൂന്ന് വിസിൽ കേൾക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഉള്ളി വാ വാടി കിട്ടി കറക്റ്റ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തുവാണെന്നറിയോ? ഈ അടുപ്പിലോട്ട് വെച്ച് കടുക് വറുക്കാം. ഓക്കെ, ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തു ഞാൻ. വെളിച്ചെണ്ണ തന്നെ താളിച്ചിടണം കേട്ടോ. തിളച്ചത് കേട്ടോ. ഞാനങ്ങ് തീ അങ്ങ് കുറച്ച് ആ കടുക് വറുത്തിടുന്ന ആ സമയമാകുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കിയേക്കാം. എന്നിട്ട് ഉടനെ അങ്ങ് അടച്ചു വെക്കും വേണേ. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഒരു ഐറ്റം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതും കൂടെ ആ സാമ്പാറിനകത്തങ്ങ് ഇട്ടേക്കാം. വേറൊന്നുമല്ല, മല്ലിയില കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തേക്കാം. ഇച്ചിരി മണവും ഗുണവും എല്ലാം കൂടും. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ തീ അങ്ങ് ഓഫാക്കുകയാണ് കേട്ടോ. സാമ്പാറിൻ്റെ മതിയത്, അത് പരുവമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവുക. നമ്മുടെ മല്ലിയില കട്ട് ചെയ്ത് ഇടുക. അത്രയും പണിയേ ഉള്ളൂ കേട്ടോ. അതൊന്നാവട്ടെ, കുറച്ചേ ഉള്ളു മല്ലിയില. അങ്ങ് വാടി ഒരു പരുവമായപ്പോഴാണ് ഞാൻ ഇപ്പോൾ എടുത്തത്. നന്നായിട്ട് കഴുകണം മല്ലിയില കേട്ടോ. ഓക്കെ, അതൊന്നാവട്ടെ. നല്ല സൂപ്പർ സാമ്പാറാണ്, സൂപ്പർ. ഇനി നമുക്ക് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
കഴിഞ്ഞ്. അപ്പം കൂട്ടത്തിൽ നമുക്ക് കൂട്ടത്തിലേ രണ്ടതിൽ കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങെടുത്ത് തട്ടിക്കൊടുക്കുക. തട്ടിക്കൊടുത്തിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടച്ച് വെക്കുക കേട്ടോ. ഇതാ ഇതും കൂടെ അങ്ങ് ഇറങ്ങട്ടെ ഇതിനകത്തോട്ട്. ബാക്കിയുള്ളത് നല്ല അടിപൊളി സാമ്പാർ കണ്ടല്ലേ, ടെക്സ്ചർ തന്നെ കണ്ടല്ലേ ഇപ്പം. അപ്പം ഈ അളവിൽ വെക്കേണ്ടുന്നതിൻ്റെ സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത്രയും സാമ്പാർ വെക്കേണ്ടുന്നതിനാണ് ഞാൻ കാണിച്ചത്. അപ്പം അതേ രീതിയിൽ എരിവും ഒക്കെ ചിലർ എരിവും പുളിവും പുളിയും ഉപ്പും കൂടുതൽ കഴിക്കുന്നവരുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ചേഞ്ച് ചെയ്തോളാം. അടച്ചങ്ങ് വെക്കുക. കണ്ടല്ലോ ഏ സാമ്പാർ കണ്ടല്ലോ. നിങ്ങൾ ഈ ഉള്ളി സാമ്പാർ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഈ ഉള്ളി വെച്ച് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പം ഈ രീതിയിൽ ഉള്ളി സാമ്പാർ ഉണ്ടാക്കി മണവും ഗുണവും ടേസ്റ്റും ഇത്രയും ഉണ്ട് അതിന്. സത്യമാണ് പറയുന്നത്, ഇതേ കണക്ക് ട്രൈ ചെയ്യുക. പണ്ടൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമായിരുന്നു. പിന്നെ ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കും, ചേമ്പും തടയിട്ട്, ചേമ്പിൻ്റെ തടയില്ലേ, കിളുന്ന തട, അതിട്ട് സാമ്പാറുണ്ടാക്കും. പടവലം വീട്ടിൽ ഇഷ്ടം പോലെ പിടിക്കുമായിരുന്നു. പടവലത്തിൻ്റെ കിളുന്നത് ഇട്ട് സാമ്പാർ വെക്കും. സൂപ്പറാണ് അങ്ങനെയൊക്കെ വെച്ചാൽ. അതൊക്കെ ഞാൻ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഷെയർ ചെയ്യാനുള്ളവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനുള്ളവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ഓക്കെ.